വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രജിസ്ട്രേഡ് ക്ലബ്ബുകൾക്കുള്ള സ്‌പോർട്‌സ് കിറ്റ് വിതരണം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായി. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം ചെലവഴിച്ച പഞ്ചായത്തിലെ രജിസ്റ്റർ ചെയ്ത പത്തൊമ്പത് ക്ലബ്ബുകൾക്കാണ് പദ്ധതി മുഖേന സ്‌പോർട്‌സ് കിറ്റ് ലഭ്യമാക്കിയത്. വൈസ് പ്രസിഡന്റ് രന്യ വിനീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സരിത ഗണേശൻ, സുലേഖ ജമാലു, സബിത് എ എസ്, മെമ്പർമാരായ ഷബീർ അലി എ ടി, ഷൈജ ഉദയകുമാർ, രേഖ അശോകൻ എന്നിവർ സംസാരിച്ചു.
സ്പോർട്സിലും ഗെയിംസിലും മുമ്പിൽ നിൽക്കുന്നത് കേരളമാണ്. അത് വിവിധങ്ങളായിട്ടുള്ള സ്പോർട്സ് സ്പോർട്സ് ഗെയിംസ് എന്ന് പറയുമ്പോൾ ഫുട്ബോൾ, ക്രിക്കറ്റ് ആയിട്ട് മാത്രമല്ല, എല്ലാ മേഖലയിലും. ഞാനൊക്കെ ഉൾപ്പെട്ടിരുന്ന ഇന്ത്യൻ ബോഡി ബിൽഡിംഗ് ലോകത്തിന്റെ നിരയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കേരളക്കാരുടെ പങ്ക് മാറ്റാൻ കഴിയില്ല. നല്ല യൂണിവേഴ്സൽ താരങ്ങളുണ്ടായിട്ടുണ്ട്, മിസ്റ്റർ ഏഷ്യ താരങ്ങൾ കേരളത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്പോർട്സിന്റെ ഒരു കലവറയാണ് കേരളം. പക്ഷെ പലപ്പോഴും നമുക്കൊക്കെ തന്നെ ചില അതിപ്രസരണങ്ങൾ വരികയാണ്. ഇന്ന് അംഗീകൃത പത്തൊമ്പത് ക്ലബ്ബുകൾക്ക് ഇവിടെ സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യും. ആ വിതരണം ചെയ്യുമ്പോൾ ഒരു വിമർശനം എന്നുള്ളത് നിങ്ങൾ വളരെ നേരത്തെ വന്നു, അത് ആ സ്പോർട്സിനോടുള്ള കമ്പം, ഇഷ്ടം, സ്നേഹം.